ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരളത്തിൽ നിന്നുള്ള ഫുട്ബോൾ ആരാധകർക്ക് ആഘോഷിക്കാനോ അഭിമാനിക്കാനോ ഒക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെയാണ് ഐ ലീഗിൽ ഗോകുലം കേരള എഫ് സി. മലബാറിയൻസ് ഈ സീസണിൽ അത്ര മെച്ചപ്പെട്ട പ്രകടനമല്ല കാഴ്ചവെച്ചത് എന്നത് കേരളത്തിൽ നിന്നുള്ള ഫുട്ബോൾ ആരാധകരെ വളരെയധികം സങ്കടപ്പെടുത്തുന്നുണ്ട്. പക്ഷേ മലബാറിയൻസ് അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. അവർ പുതിയ റെസിഡൻഷ്യൽ അക്കാദമി ചെന്നൈയിൽ തുടങ്ങുന്നത് ഇനി ടീം മൊത്തത്തിൽ കുറ്റിയും പറിച്ച് ചെന്നൈയിലേക്ക് പോകാനുള്ളതിന്റെ സൂചനയാണോ എന്നൊന്നും അറിയത്തില്ല. ഏതായാലും അവരുടെ എലൈറ്റ് റെസിഡൻഷ്യൽ അക്കാദമി ചെന്നൈയിൽ തുടങ്ങിയ പ്രഖ്യാപനത്തിന് പിന്നാലെ ഗോകുലം കേരള എഫ് സി പുതിയ പരിശീലകനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്പാനിഷ് പരിശീലകനായിട്ടുള്ള അന്റോണിയോ റുഡിയ റുയേഡ അന്റോണിയോ റുയേഡ എന്ന പരിശീലകനെയാണ് അവർ തങ്ങളുടെ പരിശീലക സ്ഥാനത്തേക്ക് നിയമിച്ചിരിക്കുന്നത്. വരാൻ പോകുന്ന സീസണിൽ ഈ സ്പാനിഷ് സ്വദേശി ആയിരിക്കും ഗോകുലത്തിന്റെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക. പുള്ളിക്ക് ഇന്ത്യൻ ഫുട്ബോൾ അത്ര പുതിയതൊന്നുമല്ല. ഗോവയിൽ നിന്നുള്ള ചർച്ചിൽ ബ്രദേഴ്സിന്റെ പരിശീലകനായിട്ട് സേവനമനുഷ്ഠിച്ച ഒരു പരിചയം ഇദ്ദേഹത്തിനുണ്ട്. എഫ് സി ഒറിഡാനോയിലൂടെയാണ് പുള്ളി തന്റെ കരിയർ ആരംഭിച്ചത്. പിന്നീട് അൻഡോറ പ്രിമേറ ഡിവിഷനിലെ ക്ലബ്ബുകളുടെ പരിശീലകനായിട്ടും അദ്ദേഹം നിന്നിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലത്തിനെ കുറിച്ച് ഒന്നും പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. ഏതായാലും അലക്സി സാഞ്ചസിനെ പോലെയുള്ള താരങ്ങളെ വെച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങൾ നടത്താൻ അദ്ദേഹത്തിന് പറ്റും. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എടുത്തു പറയേണ്ടത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ചിനെ പോലെ തന്നെ ക്ലാസിക് ശൈലിയായ ഫോർ ഫോർ ടു ആണ് പുള്ളിയുടെയും ഫേവറേറ്റ് ശൈലി. അപ്പം ബ്ലാസ്റ്റേഴ്സും ഫോർ ഫോർ ടു, ഗോകുലവും ഫോർ ഫോർ ടു, മൊത്തത്തിൽ കൂടുതൽ ബ്ലെൻഡ് നമുക്ക് പ്രതീക്ഷിക്കാം.